ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ സാരസ്വതാരിഷ്ടത്തെക്കുറിച്ചുള്ളതാണ്. സാരസ്വതാരിഷ്ടം ആയുർവേദത്തിലെ ഒരു ബ്രെയിൻ ടോണിക് ആണ്. ഇത് എങ്ങനെയൊക്കെ കഴിക്കാം, ഏതൊക്കെ കണ്ടീഷൻസിലാണ് കഴിക്കുന്നത്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. സാരസ്വതാരിഷ്ടം ഒരു ബ്രെയിൻ ടോണിക് ആണ് എന്ന് പറഞ്ഞു. ഇത് ബുദ്ധിവികാസത്തിനും അതുപോലെ ഓർമ്മശക്തിക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവരുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ അവരുടെ ഓർമ്മശക്തി കൂട്ടുവാനും വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ കാലയളവിൽ ഇത് കൊടുക്കുന്നത് അവരുടെ ബ്രെയിൻ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അവരുടെ ബുദ്ധിവികാസത്തിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് നമുക്ക് സ്പീച്ച് പ്രോബ്ലംസ് ഉള്ളവർക്ക്, അതായത് സംസാരം വൈകിക്കുന്ന വൈകുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് അവരുടെ സംസാരം നേരെയാവാനും വിക്കൽ മാറാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു നെർവൈൻ ടോണിക് കൂടിയാണ്. ഞരമ്പുകൾക്ക് ഉണ്ടാകുന്ന വീക്ക്നെസ്, അതുപോലെ ഞരമ്പുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഇതൊരു നല്ല ഔഷധമാണ്. ചില വയസ്സായവർക്കൊക്കെ കുറച്ച് ഏജൊക്കെ ആവുമ്പം അൽഷൈമേഴ്സ് പോലുള്ള ഓർമ്മക്കുറവ് പോലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോഴും നമുക്ക് ഈ ഒരു മരുന്ന് ഉപയോഗിക്കാവുന്നതാണ്. ഓർമ്മക്കുറവ് മാറ്റാനും അതിന് കുറച്ച് മെമ്മറി ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ ഈ ഒരു ഔഷധം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വയസ്സാവുമ്പോൾ നമുക്കുണ്ടാവുന്ന കാലുകളിലേക്കുള്ള ഞരമ്പുകളിൽ വേദന ഉണ്ടാവുക, അതുപോലെ നെർവ് രക്തയോട്ടം കുറക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലും ഒക്കെ ഈ ഒരു അരിഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു അടുത്ത ഒരു ഉപയോഗം എന്ന് പറയുന്നത് ഇതൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ള മെഡിസിൻ കൂടിയാണ്. നമ്മുടെ സ്കിന്ന് നന്നായി സംരക്ഷിക്കാനും സ്കിന്നിന് നല്ലൊരു ഗ്ലോ വരുത്താനും അതുപോലെ ഏജിങ് കുറക്കാനും പ്രീമച്വർ ഏജിങ് ചുളിവുകളൊക്കെ കുറക്കാനും ഇതൊക്കെ നമ്മുടെ ശരീര സൗന്ദര്യം നിലനിർത്താനും ഇതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു ഔഷധമാണിത്. അതിനുവേണ്ടിയും നമുക്കിത് ഉപയോഗിക്കാവുന്ന. ന്യൂറോളജിക്കൽ കണ്ടീഷനിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇത് സൈക്കോളജിക്കൽ ആയിട്ടുള്ള കണ്ടീഷൻസിലും ഉപയോഗിക്കുന്നുണ്ട്. മാനസിക പിരിമുറുക്കം, സ്ട്രെസ്, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ചെറിയ ചെറിയ ഉറക്കക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ, അപസ്മാരം, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ഈ മരുന്ന് ഉപയോഗിക്കാറുണ്ട്. ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാർഡിയാക് ടോണിക് ആയിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഹൃദയത്തിന് വളരെ നല്ലതാണ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് കിഡ്നിയുടെ ഫങ്ഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഈ ഒരു ഔഷധം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫെർട്ടിലിറ്റി കേസുകളിലേക്ക് വന്നാൽ സെമൻ്റെ ക്വാളിറ്റിയും അതുപോലെ ക്വാണ്ടിറ്റിയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഔഷധം ഉപയോഗിക്കാറുണ്ട്. അതുപോലെ സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. യൂട്രസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നല്ലൊരു ഔഷധമാണ്. അതുപോലെ തന്നെ മെനോപോസ് ഒക്കെ ആയ സ്ത്രീകളിലാണെങ്കിൽ വളരെ ഇറിറ്റബിൾ, ഇറിറ്റബിൾ ആയിട്ടുള്ള ഇറിറ്റേഷൻ, പെട്ടെന്ന് പെട്ടെന്ന് ഇറിറ്റേഷൻ വരിക, അതുപോലെ അവർക്ക് ഉറക്കക്കുറവുണ്ടാവുക, ഹോട്ട് ഫ്ലാഷസ് ഉണ്ടാവുക, പുകച്ചിലുണ്ടാവുക, ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മെനോപോസ് സംബന്ധമായിട്ടുണ്ടാവുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ ക്ഷീണം, ഇതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഈ സാരസ്വതാരിഷ്ടം ഉപയോഗിച്ച് വരാറുണ്ട്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബ്രഹ്മിയാണ്. ബ്രഹ്മി എല്ലാവർക്കും അറിയായിരിക്കും, നല്ലൊരു ഓർമ്മക്കുറവിനും ബുദ്ധിശക്തിക്കും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഞരവിൻ്റെ അസുഖങ്ങൾക്ക്, അതുപോലെ ഹാർട്ടിന്, കിഡ്നിക്ക് ഒക്കെ വളരെ ഉപയോഗപ്രദമായ ഒരു ഔഷധമാണ് ബ്രഹ്മി. ആ ബ്രഹ്മിയാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഈ ഒരു സാരസ്വതാരിഷ്ടം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബ്രഹ്മി ഇതിൽ സമൂലമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, മുഴുവനായിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശതാവരി, ശതകുപ്പ, ഇഞ്ചി, കടുക്ക എന്നീ ഔഷധങ്ങളൊക്കെ കഷായം വെച്ചിട്ട് അതിലോട്ട് തേനും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് പിന്നെ കുറച്ച് ഔഷധങ്ങളുടെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിപ്പലി, വിടങ്കം, അതുപോലെ തന്നെ അമൃതം, വജ, വജ എന്ന് പറയുന്നത് വയമ്പ്, ഇതൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് ഔഷധങ്ങളുടെ കൂടെ പൊടികൾ കൂടെ ചേർത്തിട്ട് ഇത് നമ്മൾ ഒരു മാസം ഒരു പുതിയ മൺകുടത്തിലാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പുതിയ പാത്രത്തിലാക്കി മൺകുടത്തിൽ അടച്ച് വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിലോട്ട് സ്വർണത്തിൻ്റെ തകിട് കൂടെ ഇട്ട് കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഇത് ഒരു മാസം അടച്ച് സൂക്ഷിച്ചതിന് ശേഷം ഈ സ്വർണം ഇതിലോട്ട് പൂർണ്ണമായിട്ട് ലയിച്ച് ചേരുന്നത് വരെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇത് തുറന്നിട്ട് നെയ്യ് ചേർത്ത് നെയ്യ് തടവി കൊടുത്ത ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് സാരസ്വതാരിഷ്ടം തയ്യാറാക്കുന്നത്. ഇതിൽ സ്വർണം ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഈ സ്വർണം നമ്മുടെ ഓർമ്മക്കും ബുദ്ധിശക്തിക്കും ഒക്കെ വളരെ നല്ലതാണ്, സ്കിന്നിന് വളരെ നല്ലതാണ്. അതുപോലെ ഞരമ്പ് കൊണ്ടുള്ള ന്യൂറോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസിനും സ്വർണം വളരെയധികം നല്ലതാണ്. ഇനി ഇത് കഴിക്കാൻ വിധിക്കുന്നത് പാലിൽ ചേർത്തിട്ടാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് തണിഞ്ഞ വെള്ളത്തിൽ ചേർത്തിട്ടും കഴിക്കാവുന്നതാണ്. പാലിലാണ് കുടിക്കുന്നത് കുറച്ചുകൂടെ നല്ലത്. ഇനി ഇതിൻ്റെ ഡോസ് എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു രണ്ട് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു പത്ത് ഡ്രോപ്സ് നമുക്ക് ഡെയിലി കൊടുക്കാവുന്നതാണ്. ഇനി ഒരു അതിന് ശേഷമുള്ള കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ വരെ കൊടുക്കാം. ഇനി മുതിർന്നവർക്കാണെങ്കിൽ രണ്ട് മുതൽ മൂന്ന് ടീസ്പൂൺ വരെയാണ് ഇതിൻ്റെ ഡോസ് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു നാൽപ്പത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിർത്തിയിട്ട് പിന്നെ നിങ്ങൾക്ക് ഒരു മാസമൊക്കെ ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് വളരെ പ്രയോജനമാണുള്ളത്. അവരുടെ കോൺസെൻട്രേഷനും പഠിക്കാനുള്ള കഴിവും ഒക്കെ വർദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ ഇൻറ്റേർണലി മെഡിസിൻ എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഡോക്ടറെ കണ്ട് ഡയറക്റ്റ് കൺസൾട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും ഒരു മരുന്ന് നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. അപ്പോൾ എപ്പോഴും ഇൻറ്റേർണലി മെഡിസിൻ എടുക്കുമ്പോൾ നിങ്ങളുടെ മറ്റ് കാര്യങ്ങളും ഒക്കെ അറിയുന്ന, പറയാൻ പറ്റുന്ന തരത്തിൽ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് മരുന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.